പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ അൾത്താരയിൽ എനിക്ക് സാക്ഷ്യം പറയുവാൻ എനിക്കിന്ന് സാധിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ 2024 ഫെബ്രുവരി 5-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ പേര് ചിത്ര, വരുന്നത് കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഉടമ്പടിയിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം നിയോഗം വെച്ചത്. എൻ്റെ മോന് ഇപ്പോൾ 5 വയസ്സുണ്ട്, ആൺകുട്ടിയാണ്. അവന് നിരന്തരം പനിയും ജലദോഷവും അങ്ങനെ നിരന്തരമായി ഡോക്ടറെ കാണേണ്ട ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പം ഡോക്ടർ പിന്നീട് പറഞ്ഞു അത് അലർജി കൊണ്ടുണ്ടാവുന്നതാണ്, ബുദ്ധിമുട്ട് കൊണ്ടാണ് നിരന്തരമായി ആശുപത്രിയിൽ പോകേണ്ടി വരുന്നത്. അതുപോലെ എപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കുമായിരുന്നു. മാസത്തിൽ 2-3 തവണയായി ഹോസ്പിറ്റലൈസ്ഡ് ആവുമായിരുന്നു. അത് ഞാൻ ഇവിടെ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നു. നിയോഗത്തിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം സ്ഥിരമായി മരുന്ന് കൊടുക്കാനും അതുപോലെ ഇൻഹെയിലർ ഉപയോഗിക്കാനും പറഞ്ഞു. അതെനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു, വിഷമമുണ്ടാക്കി കുഞ്ഞിനെ ചെറിയ പ്രായത്തിൽ തന്നെ ഇൻഹെയിലർ ഉപയോഗിക്കുന്നത്. അമ്മ മാതാവിനോട് ഇവിടെ ഉടമ്പടി എടുത്ത് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ മരുന്ന് ഞാൻ നിർത്തുവാണ്, മാതാവ് എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തി തരണമെന്ന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ലഭിച്ച ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ നെറ്റിയിലും നെഞ്ചിലും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി ഉപ്പ് അവൻ്റെ നാവിൽ കുറച്ച് കൊടുത്ത് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിന് രോഗസൗഖ്യം ലഭിച്ചു. ഇനി ഇതുവരെ അവനങ്ങനെ ബുദ്ധിമുട്ടുള്ള ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ട ബുദ്ധിമുട്ടുകളൊന്നും മാതാവ് വരുത്തിയിട്ടില്ല. ഇതേ പ്രതി ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമത് എൻ്റെ ഹസ്ബൻഡ് 5 വർഷമായിട്ട് സ്ഥിരം മദ്യപിക്കില്ലെങ്കിലും മദ്യപാനം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തമ്മിൽ കുടുംബജീവിതത്തിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു, മനസ്സമാധാനമായി ഇല്ലായിരുന്നു. അതിൽ പ്രതി ഞാനിവിടെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിനും ഇതുപോലെ തൈലം ഞാൻ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ ഉടമ്പടി ഉപ്പ് നാവിൽ കൊടുക്കുമായിരുന്നു. അദ്ദേഹവും പ്രാർത്ഥിക്കുമായിരുന്നു. അദ്ദേഹത്തിന് മനസ്സുണ്ടായിരുന്നു. അദ്ദേഹവും പ്രാർത്ഥിച്ചു മാതാവിനോട്. ഞാനും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് സന്തോഷമായ ഞങ്ങളുടെ ഒരു ജീവിതത്തിൽ വളരെ നല്ലൊരു ജീവിതം മാതാവ് തന്ന് അനുഗ്രഹിച്ചു. മൂന്നാമതായിട്ട് എൻ്റെ ഒരു സ്വഭാവം, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരുമായിരുന്നു. എന്തൊരു കാര്യം ചോദിച്ചാൽ പെട്ടെന്ന് എടുത്തു ചാടി ഞാൻ മറുപടി പറഞ്ഞ് ദേഷ്യം വരുമായിരുന്നു. അതിലും പ്രതി ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്കിപ്പോൾ സൗമ്യമായി എല്ലാവരോടും സംസാരിക്കുവാനും അതുപോലെ സൗമ്യമായിട്ടുള്ള ഒരു നല്ലൊരു ജീവിതം ഇപ്പം മുന്നോട്ട് പോകുന്നു. അതിലും മാതാവിനെ അനുഗ്രഹിച്ചു.
ഈ 3 കാര്യങ്ങളാണ് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുള്ളത്. അല്ലാതെ ഈ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിച്ച 3 കാര്യങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അത് ഒന്ന്, ഞങ്ങളൊരു വർഷമായിട്ട് ഒരു വസ്തു മേടിച്ചിരുന്നു. വസ്തു മേടിച്ചതിൽ വഴിയിലൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പം വസ്തുവിൻ്റെ മുന്നുടമയും അവരുടെ ബന്ധുവും തമ്മിലുള്ള വിഷയം നമ്മളിലേക്കും ബാധിക്കുകയും നമ്മുടെ വസ്തുവിൽ പോയി നമുക്ക് ചെന്നൊരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പോലീസ് കേസും എന്തെങ്കിലും പണി ചെയ്താൽ അവർ സ്റ്റേ കൊടുക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ ഇവിടുന്ന് ലഭിച്ച ഉടമ്പടി ഉപ്പ് ചവിട്ടാത്ത ഭാഗത്ത് വഴിയിൽ ഞാനിട്ട് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വഴി പ്രശ്നം ഇന്ന് വരെ ഇപ്പം ഇല്ല. അങ്ങനെ മാതാവ് അങ്ങനെ ഒരു അനുഗ്രഹം തന്നു. അതുപോലെ ഉടമ്പടി ജീവിതത്തിലായിരുന്നപ്പോൾ ഒരു ക്യാൻസർ രോഗിയെ ഒരു അടുത്തൊരു ചേച്ചി ഞാൻ കാണാൻ പോയി. അപ്പം അത് ഞാൻ ചെല്ലും, തൊണ്ടയിലായിരുന്നു അവർക്ക് ക്യാൻസർ. ഞാൻ ചെല്ലുമ്പം അവർക്ക് ദ്രവരൂപത്തിലുള്ള ഭക്ഷണം മാത്രമേ അവർക്ക് കഴിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു ചോറ് കഴിക്കാനൊക്കെ കൊതിയാണ് അവർക്ക്, അങ്ങനെയുള്ള ഖരരൂപത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാനേ പാടില്ലായിരുന്നു, അവർക്ക് ഇറക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ വളരെ വിഷമമായി. അവരുടെ ചുറ്റുപാട് നമ്മുടെ ഈ വിശ്വാസവുമായിട്ട് അവർക്ക് ഒത്തു പോകാത്തൊരു ചുറ്റുപാടായതുകൊണ്ട് ഞാൻ ഈ നേർച്ച വസ്തുക്കൾ അവർക്ക് ഞാൻ കൊടുത്തില്ല. മാതാവിനെ നിൽക്കുന്നത് എനിക്ക് എൻ്റെ മനസ്സിന് വിഷമം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അത് കൊടുത്തില്ല. അതിന് പകരം അവർ എൻ്റെ തൊണ്ടയിൽ ഞാൻ ഉടമ്പടി തൈലം തൊട്ട് എല്ലാ ദിവസവും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടി ഉൾപ്പെടുത്തി. 3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ അന്വേഷിച്ചു, അവർക്ക് ക്യാൻസർ രോഗം സുഖമായി വരുന്നു, എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാൻ തുടങ്ങിയെന്ന് ഞാൻ അറിഞ്ഞു. അതിലും അമ്മ മാതാവ് എൻ്റെ പ്രാർത്ഥന കേട്ടു. എത്രയും പെട്ടെന്ന് ആ ചേച്ചിക്ക് ഈ ക്യാൻസർ രോഗത്തിൽ നിന്ന് രോഗസൗഖ്യം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അൾത്താരയിൽ നിന്ന്. അതുപോലെ തന്നെ വേറൊരു ചേച്ചി, നമ്മുടെ അടുത്തുള്ള ചേച്ചിയാണ്, ചേച്ചി ഇവിടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ചേച്ചിക്ക് സന്ധിവാതമായിരുന്നു, 2-3 വർഷക്കാലമായിട്ട് സന്ധിവാതം മൂലം ബുദ്ധിമുട്ടായിരുന്നു. നടക്കാൻ ഒരു വയസ്സ്, 1.25 1.5 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞ് എങ്ങനെയാണോ നടക്കുന്നത് ആ രീതിയിലായിരുന്നു അവർ നടന്നുകൊണ്ടിരുന്നത്. വീടിനകത്തൂടെ മാത്രമേ അവർ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പുറത്തേക്ക് ഇറങ്ങാൻ പോലും അവർക്ക് വയ്യ, അവർക്ക് നടക്കാൻ വയ്യായിരുന്നു. അതുപോലെ ശരീരത്തും ജോയിൻസിനൊക്കെ വേദനയായിരുന്നു. മരുന്ന് കഴിച്ചിട്ടൊന്നും കുറവില്ല. അവർ മരുന്ന് എടുക്കുന്നുണ്ടായിരുന്നു, മരുന്ന് കഴിച്ചിട്ട് അവർക്ക് കുറവില്ലായിരുന്നു. അങ്ങനെ ഞാൻ അറിഞ്ഞപ്പോൾ ചൊവ്വാഴ്ചയിലെ അച്ഛൻ്റെ ധ്യാനത്തിൽ ഞാൻ മുടങ്ങാതെ ധ്യാനം കൂടുന്ന ആളാണ്. അങ്ങനെ ഞാൻ ആ രോഗശുശ്രൂഷയിൽ ഞാൻ ചേച്ചിക്ക് സമർപ്പിച്ച് ഞാൻ പൂർണ്ണമായും ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചേച്ചിയെ പുറത്തേക്ക് ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ ഞാൻ ചേച്ചി നടന്നു പോകുന്നത് കണ്ടു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വാസമായി. അവരിന്നിവിടെ വന്നിട്ടുണ്ട്, മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാനായി വന്നിട്ടുണ്ട്.
അങ്ങ് ചേച്ചിക്കും എത്രയും വേഗം പൂർണ്ണമായും രോഗസൗഖ്യത്തിലേക്ക് എത്താനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാരുണ്യ പ്രവർത്തികൾ ചെയ്തത് ട്രിവാൻഡ്രത്ത് അവിടെ ഒരു ഓർഫനേജിൽ എല്ലാ മാസവും 13-ാം തീയതി ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ കോട്ടയത്ത് അവിടെ ഒരു ഓർഫനേജിൽ നല്ല ദിവസങ്ങളിൽ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ അല്ല അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ നല്ല ദിവസങ്ങളിൽ ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നീടുള്ളത് നവജീവൻ ട്രസ്റ്റ് എന്നും പറഞ്ഞൊരു ചാരിറ്റബിൾ സംഘടനയുണ്ട്. അവിടെ കുട്ടികൾക്കായി ഡയാലിസിസിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായത്തിന് വരുന്നുണ്ട്. കഴിവുള്ളതുപോലെ അവർക്ക് നമ്മൾ ധനസഹായം കൊടുക്കുന്നുണ്ട്. കൃപാസന പത്രം വാങ്ങി ഒരിടത്തായിട്ട് ഒരിടത്തും ഞാൻ കൊടുത്തിട്ടില്ല. പല സ്ഥലങ്ങളിലായിട്ട് പല പല വ്യക്തികളിൽ ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും അവരിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പത്രം കിട്ടിയാൽ ഉടമ്പടി തൈലം തൊട്ട് ഞാൻ തൊട്ട് പ്രാർത്ഥിച്ച് എല്ലാവരിലേക്കും ആ അനുഗ്രഹം ഞാൻ കൊടുക്കണ പത്രം വഴി അനുഗ്രഹം ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ കൊടുത്തിരുന്നത്. യൂട്യൂബിലുള്ള സാക്ഷ്യങ്ങൾ കേൾക്കും, ഷെയർ ചെയ്യും. പിന്നെയുള്ളത് ഉടമ്പടി ധ്യാനങ്ങൾ, ചൊവ്വാഴ്ചകളിലെ ധ്യാനങ്ങളെല്ലാം കൂടും മുടങ്ങാതെ. എപ്പം എനിക്ക് ഒരു ഒഴിവ് സമയം കിട്ടിയാലും എപ്പോഴും ഞാൻ ഈ കൃപാസനത്തിലെ സാക്ഷികൾ മാത്രം കേട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലെ ജോലി തിരക്കിൽ പോലും ഞാനിത് കേട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ ജോലികൾ ചെയ്യുന്നത്. ഒരിക്കലും ഒരു മടുപ്പുണ്ടായിട്ടില്ല. സന്തോഷത്തോടെ എൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുന്നു. 2024 ഫെബ്രുവരി 5-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പം അന്ന് രാവിലെ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് വെളുപ്പിന് 5:30-ക്ക് ഞാൻ അടുക്കളയിൽ നിന്നപ്പം എനിക്കൊരു മുല്ലപ്പൂവിൻ്റെ മണം വന്നു. അപ്പം ഞാൻ ചിന്തിച്ച് ഇവിടെ അടുത്തെങ്ങും ഇല്ല, എൻ്റെ വീട്ടിലും മുല്ലയില്ല, അടുത്തെങ്ങും മുല്ലപ്പൂവിൻ്റെ മണം ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് വന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് 8:30 അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ ഇങ്ങോട്ട് പോകുന്നപ്പോൾ ഉടമ്പടി എടുക്കുക. അന്നേരം ഉടമ്പടി എടുത്ത ഒരു ചേച്ചിയാണ് പറഞ്ഞത്. അപ്പോൾ അവരവിടെ സംസാരിക്കുന്നു, വണ്ടിയിലിരുന്ന് സംസാരിക്കുന്നു, സുഗന്ധാഭിഷേകം, മുല്ലപ്പൂവിൻ്റെ മണം മാതാവിൻ്റെ സുഗന്ധാഭിഷേകമാണെന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് മാതാവ് എനിക്കത് തന്നല്ലോ, ഞാനവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മാതാവ് എന്നിലേക്ക് എത്തിയല്ലോ എന്നുള്ള ഞാൻ പ്രാർത്ഥിച്ചു. പിന്നീട് ഒരു തവണ കൂടെ ഞാനൊരു എക്സാം എഴുതാൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴും എനിക്ക് അങ്ങനെ ഒരു സുഗന്ധാഭിഷേകം ലഭിച്ചു. കഴിഞ്ഞ മെയ് 31-ാം തീയതി വെളുപ്പിന് ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു. ഞാൻ ആഗ്രഹിക്കുമായിരുന്നു, എല്ലാവരും ഇങ്ങനെ സാക്ഷ്യത്തിൽ പറയുമ്പോൾ മാതാവിനെ കണ്ടു എന്ന് പറയുമ്പോൾ എനിക്കും ഞാനിതുവരെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. ഒരുപക്ഷെ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ എത്തിയത് സാക്ഷ്യം പറയാനായിട്ടല്ല, മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കണം, എനിക്ക് പത്രം വാങ്ങണം എന്നൊരു ധാരണയിലാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ ഇപ്പോൾ സാക്ഷ്യം എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഇവിടെ എഴുതി കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞത്. ഒരുപക്ഷെ മാതാവ് എൻ്റെ സ്വപ്നത്തിലെത്തിയത് നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്നുള്ള ഒരു അറിയിപ്പിനാണെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. ഒരിക്കലും ഞാൻ സാക്ഷ്യം പറയാനല്ല ഇവിടെ എത്തിയത്. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഞാൻ മൂലം അമ്മ മാതാവിനെ അറിയാൻ സാധിച്ച എല്ലാവർക്കും നൽകിയ അനുഗ്രഹത്തിൽ അമ്മ മാതാവിനും തിരുക്കുമാരനും എൻ്റെയും കുടുംബത്തിൻ്റെയും പേരിൽ നന്ദി അറിയിക്കുന്നു.
കൃപയ്ക്കുമേൽ കൃപ നൽകി തൻ്റെ മക്കളെ വഴി നടത്തുന്ന കർത്താവിൻ്റെ കരുണയുള്ള കരുതലുള്ള സ്നേഹമാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് ഓരോ നിമിഷവും പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാനും മനസ്സിലാക്കുവാനും സാധിക്കുക. ചിത്ര സുനിൽ എന്ന ഈ മകള് തൻ്റെ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് തന്നെ അമ്മ, അതായത് തീരുമാനിച്ചതേയുള്ളൂ, അമ്മയുടെ സുഗന്ധാഭിഷേകം ലഭിച്ചു. അമ്മയെ പിന്നീട് സ്വപ്നത്തിൽ കാണുവാനുള്ള അമ്മയുടെ സാന്നിധ്യവും അമ്മ നൽകുകയാണ്. ഉടമ്പടി പ്രാർത്ഥന മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് പറയുന്നത് തന്നെ സാന്നിധ്യമാണ്. അതായത് പുറപ്പാട് 23:20 ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും, നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കും എന്നൊക്കെ പറയുന്ന ആ വാഗ്ദാനം അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് എപ്പോഴോ പറഞ്ഞ ഒരു കാര്യമായിട്ടല്ല, ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാന്നിധ്യമായിട്ട്, ജീവ ചൈതന്യമുള്ള ഒരു സാന്നിധ്യമായിട്ട് നമ്മുടെ കൂടെയുണ്ട്. അതാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പങ്കുവയ്ക്കുമ്പോൾ ഒരു ദിവസം തന്നെ എത്രയോ പ്രാവശ്യമാണ് അമ്മയുടെ സുഗന്ധാഭിഷേകവും പരിശുദ്ധ അമ്മയെ കാണാൻ സാധിച്ചു, അമ്മ സ്വപ്നത്തിൽ വന്നു, പിന്നെ സ്വരം കേട്ടു, ഇങ്ങനെയൊക്കെ. അതുപോലെ അമ്മയുടെ പ്രകാശം ഞങ്ങൾക്ക് ലഭിച്ചു, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തണുപ്പ് അനുഭവപ്പെട്ടു, ഇങ്ങനെയൊക്കെ പറയുന്ന എത്രയോ അനുഭവങ്ങൾ. അപ്പോൾ ഈ അമ്മ നാം എന്ത് വിചാരിക്കുന്നു, അതായത് ഒരു വാക്ക് എൻ്റെ നാവിൽ വീഴുന്നതിന് മുമ്പേ അങ്ങ് അത് മനസ്സിലാക്കുന്നു എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ചിന്തകൾ. നാം എന്ത് ചിന്തിച്ചാലും അത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മുടെ ചിന്തകൾ. അപ്പോൾ ഈ മകൾക്ക് അന്ന് തന്നെ സുഗന്ധാഭിഷേകം കിട്ടുന്നു. പിന്നീട് തൻ്റെ മകന് 4.5 വർഷമായിട്ടുള്ള അലർജി രോഗങ്ങൾ, എപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന മക്കൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇൻഹേലർ ഉപയോഗിക്കാൻ പറഞ്ഞു, ഒന്നും നടന്നിട്ടില്ല, ഒന്നും ചെയ്തില്ല എന്നാണ് പറയുക. പിന്നീട് തൻ്റെ കുടുംബജീവിതത്തിലെ സമാധാനം, തനിക്ക് തന്നെ വന്ന മാറ്റം, താൻ എങ്ങനെയായിരുന്നു വ്യക്തിപരമായിട്ട്, തനിക്ക് എങ്ങനെ മാറ്റം വന്നു, അതാണ് പ്രിയപ്പെട്ടവരെ കൂടുതലും ഈ ഒരു ഉടമ്പടി എടുക്കുന്നതിലൂടെ നമുക്കും ലഭിക്കുന്നത്. അതായത് നാം ആയിരുന്ന ഒരവസ്ഥയിലല്ല പിന്നീട് നാം ഒരു വേറൊരു വ്യക്തിയാവുകയാണ്. അത് ഉടമ്പടി എടുത്തത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതല്ല, നമുക്കൊരു ഉടമ്പടി ജീവിതം നയിക്കുവാനായിട്ടുള്ളൊരു സന്നദ്ധതയും നമുക്ക് വേണം. അതോടുകൂടിയാണ് നമുക്കത് ലഭിക്കുക. അങ്ങനെ തമ്പുരാൻ നമ്മുടെ കൂടെ നടക്കുന്ന അവസ്ഥകൾ, കാരുണ്യ പ്രവൃത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ അതിനുള്ള രണ്ട് ചിറകുകളാണ്. ഈശോയെ പ്രാപിക്കുവാനുള്ള രണ്ട് ചിറകുകൾ, ഉടമ്പടി വിശ്വസ്തമായിട്ടും സത്യസന്ധമായിട്ടും ചെയ്യുവാനുള്ള രണ്ട് ചിറകുകൾ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.